എല്ലാ വീട്ടുകാരുടെയും ഒരു പ്രധാന ഒരു പ്രശ്നമായിരിക്കും വേസ്റ്റ് എങ്ങനെ കളയാം, എങ്ങനെ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് പലരും ഒരു വലിയൊരു പ്രശ്നമാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങള് ഇപ്പം ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബയോപോഡ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഞങ്ങളിപ്പം യൂസ് ചെയ്യുന്നത്. ഈ കാണുന്ന ജാറ്, ഇതിലേക്ക് നമ്മുടെ ഫുഡ് വേസ്റ്റുകളെല്ലാം, എല്ലാ വിധത്തിലുള്ള ഫുഡ് വേസ്റ്റുകളും ഇടും. മമ്മി അതൊക്കെ ചെയ്യുന്ന
അത് സാധാരണ എല്ലാവർക്കും ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഞങ്ങൾക്ക് സമയക്കുറവ് മൂലം ഞാൻ എനിക്കൊന്ന് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അബ്ദുൾ റഷീദ് എനിക്കത് ഉണ്ടാക്കി തന്നു. ഇത് കിട്ടിയ അന്ന് മുതൽ ഞങ്ങളുടെ ഇവിടുത്തെ വേസ്റ്റിന്റെ ഒരു വീട്ടിൽ ചോറാണേലും കറികളാണേലും മീൻ വെട്ടിയതിന്റെ വേസ്റ്റ് ആയാലും പച്ചക്കറി അരിയുന്ന ആയാലും എന്ത് വേസ്റ്റ് ആയിക്കോട്ടെ, ഇപ്പൊ പഴുത്തൊലി ആയിക്കോട്ടെ, ഉള്ളിത്തൊലി ആയിക്കോട്ടെ, മുട്ടയുടെ തൊണ്ടായിക്കോട്ടെ, നമ്മുടെ വീട്ടിലെ എന്ത് വേസ്റ്റും നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാവുന്നതാണ്.
എന്തും ഇടാം.
അന്നേരം ഇതിന് കറുത്ത ഒരു ഫ്ലൈ വന്നിരുന്ന് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് പുഴുക്കളായി ലാർവകളായി ഇത് തിന്നു തുടങ്ങും.
ലാർവകളായി.
ഒരു ദിവസം 2 ദിവസം ആകുമ്പോഴത്തേനും നമ്മൾ ഇടുന്ന ഫുഡ് മുഴുവൻ ഇത് തിന്നു തീർന്നിട്ട് ഈ ചെറിയ ബക്കറ്റിലേക്ക് വന്ന് ലാർവകൾ ചാടും. അങ്ങനെ ഇതിന്റെ ഇത് നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇത് എടുത്ത് ഇത് അപ്പൊ നമുക്ക് ഇത്രയും നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ മാറി. അപ്പൊ ഇതും കൊണ്ട് നമുക്ക് ഉപയോഗം കൂടെ ഉണ്ടാകണം. ഈ ലാർവകളെ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ വിചാരിച്ചപ്പോഴാണ് നമുക്ക് അക്വാപോണിക് സിസ്റ്റത്തിലൂടെ അടിയിൽ ഒരു ടാങ്ക് കെട്ടിയിട്ട് മീനും അതിന്റെ മേളിൽ പച്ചക്കറിയുടെ കൃഷി ചെയ്യുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ ആവശ്യപ്പെട്ട കൃഷികളെല്ലാം പച്ചക്കറികളെല്ലാം കിട്ടും, മീൻ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മീനുള്ള തീറ്റ ലാർവകളുണ്ട്.
മീനിന് തീറ്റയായിട്ട് ഈ
നമ്മുടെ വേസ്റ്റ് കംപ്ലീറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു മാസത്തിന് ശേഷം നമ്മൾ ഈ ജാറിലുള്ള അവശിഷ്ടങ്ങൾ നമ്മുടെ ചെടികൾക്കെല്ലാം നമ്മൾ വളമായിട്ട് ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് വളം വാങ്ങണ്ട. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
പിന്നെ ഇതിൽ നിന്നൊരു ലിക്വിഡ് നമുക്ക് കിട്ടും.
ഇതിന്റെ അകത്ത് നമ്മൾ ചോറൊക്കെ ഇടുമ്പം ലിക്വിഡായിട്ട് വരുമ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്ത് ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്താൽ ഇതിനകത്ത് ആ ലിക്വിഡ് വന്ന് ചാടും.
ഇത് ഓപ്പൺ ചെയ്ത്
അതിൻ്റെ അകത്തേക്ക് ഒരു ബക്കറ്റ് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് കപ്പിൽ നമ്മുടെ ചെടികൾക്ക് ഗ്രോ ബാഗുകൾക്കൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായി പൂക്കും, ചെടികളൊക്കെ പൂക്കും, കായകളൊക്കെ നന്നായിട്ട് വളരും.
ബൈ പ്രോഡക്ട്സ് എടുത്ത് ഞങ്ങൾ അല്ലാതെ യൂസ് ചെയ്യുന്നുണ്ട്.
അതിൽ ബൈ പ്രോഡക്റ്റ് എടുത്ത് ഞങ്ങൾ മീനുകൾക്ക് കൊടുക്കുന്നു. ആ മീനുകളുടെ വേസ്റ്റിൽ നിന്ന് ഞങ്ങൾ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നു. നല്ല ഫുഡ് കഴിക്കുക, നല്ല മീനുകളെ ഭക്ഷിക്കുക, നമ്മുടെ വീട്ടിലെ മാലിന്യം നമ്മൾ തന്നെ സംസ്കരിക്കുക. അതാണ് ഏറ്റവും അത്യാവശ്യം. നമ്മൾ അങ്ങോട്ട് വലിച്ചെറിഞ്ഞു ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞു നാട് മോശമാക്കാതെ നമ്മുടെ വീട്ടിലെ ഓരോരുത്തരും തീരുമാനിക്കുക, എൻ്റെ വീട്ടിലെ വേസ്റ്റ് എൻ്റെ ഉത്തരവാദിത്വമാണ്, അത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ സംസ്കരിക്കുമെന്ന് ഒരാൾ പ്രതിജ്ഞയെടുത്തു, രണ്ടായി മൂന്നായി, അങ്ങനെ നമ്മുടെ നാടും രാജ്യവും എല്ലാം മെച്ചപ്പെടും. ഒപ്പം തന്നെ നമുക്ക് നല്ലൊരു ആരോഗ്യത്തോടു കൂടി ജീവിക്കാനും പറ്റും.